കൃത്യമായിട്ട് നമ്മുടെ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തെ മുസ്ലിങ്ങളെ ബാധിക്കില്ല ഒരു മുസ്ലിമിന്റെ പോലും പൗരത്വം ഇതുപോലെ ഇല്ലാതാകില്ല വർഷങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായത് തെറ്റിദ്ധാരണ മൂലം ചില ആളുകൾ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു കേന്ദ്രത്തെ പിന്തുണച്ച് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് ഇതെങ്ങനെയാണ് വാർത്ത വന്നിരിക്കുന്നത് ഇവിടെ സത്യത്തിൽ ഒരു ചിരി വരുന്നത് കാരണം ഞങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണെന്നൊക്കെ നമ്മുടെ മുൻപിൽ മേലിനടിച്ച് നടക്കുന്ന അത് സഖാക്കന്മാരായിക്കോട്ടെ മുസ്ലിം ലീഗുകാരായിക്കോട്ടെ എസ് സി പി ഐക്കാരായിക്കോട്ടെ പി ഡി പി ഐ വിഭാഗമായിക്കോട്ടെ ഇനി നമ്മുടെ കോൺഗ്രസ്സുകാരായിക്കോട്ടെ ഇവരൊക്കെ എല്ലാവരുടെയും നമ്മളറിയാം പാല് കുടിക്കുന്ന പൂച്ച കണ്ണ് ചിമ്മി കൊണ്ട് പാല് കുടിക്കുന്ന പൂച്ച എന്നൊക്കെ നമ്മൾ പറയുന്ന പറയുന്നൊരു പ്രയോഗമുണ്ട് അത്തരത്തിൽ കണ്ണ് ചിമ്മി കൊണ്ട് ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി ഞങ്ങൾ പറയുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം ഇന്ന് പകലാണ് എന്നിപ്പോൾ നട്ടുച് രാത്രി പറയുമ്പോൾ അത് പകലായിട്ട് എടുക്കേണ്ടതുണ്ട് എന്ന രീതിയിലേക്ക് പെരുമാറുമ്പോൾ ഇതിൽ ബുദ്ധി ഇല്ലാതെ അതല്ലെങ്കിൽ അതിനനുസരിച്ച് തുള്ളുന്ന പാവകളാണോ ഇവിടത്തെ മുസ്ലിങ്ങൾ ഇത് വലിയ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പഴയ കാലത്തെ പോലെയൊന്നുമല്ല ഇന്നിപ്പോൾ മുസ്ലിങ്ങൾ കൃത്യമായിട്ടും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും അത് ഇവരുടെ ഒരു ജിഹാദാണോ എന്ന് പോലും നമ്മളൊക്കെ മുൻപ് സംശയിക്കുന്ന രീതിയിൽ ഒരുപാട് പ്രസ്താവനകളും ഒരുപാട് ആഹ്വാനങ്ങളും ഒക്കെ രംഗത്ത് വന്നിരുന്നു അത് ഭരണ തലത്തിലായിക്കോട്ടെ ഇനി വേണ്ട ഈ സംസ്ഥാനം ഭരിച്ചാലും അതല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഇതായിക്കോട്ടെ കോടതികൾ ഭരിക്കുന്നതായിക്കോട്ടെ പച്ചവെളിച്ച പോലീസും നമ്മൾ കണ്ടു ഈ അടുത്ത നാളിൽ പച്ചവെളിച്ചം കോടതിയും നമ്മൾ കണ്ടു ഇത്തരത്തിൽ എല്ലാ നിലകളിലും കയറി അതിന് അനുസരിച്ചുള്ള വിദ്യാഭ്യാസം വേണം നിങ്ങൾക്ക് ആ രീതിയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഇവർ കൃത്യമായിട്ടും ഈ പച്ച നുണ വിടുമ്പോൾ വെറും ഒരു പേപ്പറിൽ മാത്രമുള്ള ഒരു ഡീറ്റെയിൽസ് ഈ എ എന്താണ് എന്ന് അന്വേഷിക്കുന്ന ഏതൊരാൾക്കും അത് ഗൂഗിൾ ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനാവും അത് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളം ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ് അതല്ലെങ്കിൽ ഭാരതത്തിൽ സംസാരിക്കുന്ന ഏത് ഭാഷയിലും അത് അവൈലബിൾ ആണ് എന്നിരിക്കെ പച്ചനോടെ പറയുന്ന പിണറായി വിജയൻ നമുക്ക് അറിയാം ഇപ്പൊ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയുള്ള സ്റ്റാലിൻ അവിടെ വിജയ് എന്ന് പറയുന്ന ഒരു സിനിമ എന്നുള്ളത് അതിന്റെ ഒരു അന്ന പ്രിജി ജോസഫോ അങ്ങനെ എന്തെയാണ് അയാളുടെ ശരിക്കുള്ള പേര് അയാൾ വിജയ് എന്നുള്ള പേരിൽ ഹിന്ദുക്കളുടെ ആ ഒരു സിനിമ കാണാനുള്ള ട്രെൻഡ് കൊണ്ടുവരാൻ വേണ്ടി സ്വീകരിച്ച പേരാണ് എന്ന് പോലും നമുക്ക് അറിയാം ആ വിജയ് എന്ന് പറയുന്ന അണ്ണാ പ്രിജി ജോസഫ് എന്ന് പറയുന്ന ഈ ചങ്ങാതി പോലും പറഞ്ഞത് ഇവിടെ നടത്താൻ പാടില്ല ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ളതാണ് മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാനുള്ളതാണ് ഇവൻ പറയുമ്പോൾ ഇവരുടെ ഈ ജമാഅത്ത് മുസ്ലിം ഈ ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ മുസ്ലിം പോലും പറയുന്നു ഇത് ജമാലിങ്ങൾ പുറത്താക്കാനുള്ള മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് അവർക്ക് ഒന്നും സംഭവിക്കാനുള്ളതല്ല ഇത് തെറ്റിദ്ധാരണാജനകമായിട്ട് പ്രചരിപ്പിക്കുന്ന അതിൽ ആരും വീഴരുത് എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വിശ്വാസം ഈ വിജയിനെ പോലെയുള്ളതും അതല്ലെങ്കിൽ പിണറായി വിജയനെ പോലെയുള്ള സ്റ്റാലിനെ പോലെയുള്ള എസ് ഡി പി ഡി പിലുള്ള അതല്ലെങ്കിൽ ഐ എൻ എൽ പോലെയുള്ള മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ പോലും പ്രവർത്തിക്കുന്ന അത്തരത്തിൽ പോയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും പറയുന്ന ആ പ്രചാരണങ്ങളാണ് അവരുടെ വാക്കാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബുദ്ധി എവിടെ പോയി നിങ്ങളുടെ വിദ്യാഭ്യാസം എവിടെ പോയി നിങ്ങളുടെ സംസ്കാരം എവിടെ പോയി എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ് കാരണം ഇന്ന് ഏതൊരു മേഖല എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ ഒരു ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ നമുക്ക് കാണാനാവും അത് ഏത് മേഖല എന്നുള്ളതില്ല എല്ലാ മേഖലകളിലും ഉണ്ട് നിങ്ങൾ അത് നിങ്ങൾക്ക് വെറുതെ ഭിക്ഷയായിട്ട് കിട്ടിയതല്ല നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ കിട്ടിയതാണ് നിങ്ങളുടെ തലച്ചോറ് കൃത്യമായിട്ടും നിങ്ങൾ വേണ്ട രീതി പ്രയോഗിച്ചത് കൊണ്ട് കിട്ടിയതാണ് പക്ഷെ ഈ രാജ്യത്തിനെതിരെ ഈ രാജ്യത്തിനകത്തെ നമ്മൾക്കറിയാം നമ്മുടെ ഈ പറയുന്ന സവർക്കറായാലും അതല്ലെങ്കിൽ മഹാത്മാ ഗാന്ധി പോലും പറഞ്ഞിട്ടുണ്ട് ഭാരതത്തിന് വരാനിരിക്കുന്ന നാളുകളിൽ ഭാരതത്തിന്റെ ശത്രുവായി മാറുന്നത് ഭാരതത്തിനകത്തൊളിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള ക്ഷുദ്രശക്തികളാണ് എന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ അവർ കണ്ടുപിടിച്ച് അവർ പറഞ്ഞിട്ടുണ്ട് നമ്മളോട് പക്ഷെ അന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ആരും ഇത്ര തീവ്രമായിട്ട് ചിന്തിച്ചില്ല കാരണം വെറും മൂന്ന് കോടി ഉണ്ടായിരുന്ന ഇവരെന്താണ് ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുക എന്ന ചിന്തയായി ായിരുന്നു ഉണ്ടായിരുന്നത് എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ സെൻസസ് എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തി കോടിയിലേക്ക് എങ്ങനെയാണ് ഇവർ വളർച്ച പ്രാപിച്ചതെന്നും ആ വളർച്ച നമ്മുടെ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇവർ വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതും ഭാരതത്തിനെ ശിഥിലീകരിക്കുന്നതിന് വേണ്ടിയാണോ ഇവർ ചെയ്യുന്നതെന്നും എന്നാൽ അന്ന് മുറിഞ്ഞു പോയിട്ടുള്ള ഈ പറയുന്ന പാകിസ്ഥാനായാലും അഫ്ഗാനിസ്ഥാനായാലും ഈ ബംഗ്ലാദേശായി കഴിഞ്ഞാലും അവിടങ്ങളിൽ ഉണ്ടായിരുന്ന ഈ പാവം പിടിച്ച എന്താ പറയാ മൃഗങ്ങളുടെ വില പോലും ഇല്ലാത്ത രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഇസ്ലാമിക രാജ്യമായി മാറ്റപ്പെട ഒരു നമ്മുടെ ഈ ഭാരതം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റപ്പെടാൻ ഒരു പക്ഷെ സാധ്യതയുണ്ട് കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള ഇവിടത്തെ ജനസംഖ്യ എത്രയുണ്ട് എന്നുള്ളതൊന്നും പുറത്ത് വന്നിട്ടില്ല ഒരു പക്ഷേ ഭാരതം ഒരു മുസ്ലാമി മുസ്ലിം രാജ്യമായി എന്ന് ചിന്തിച്ചു നോക്കും അവിടെ എന്തായിരിക്കും ഇപ്പോൾ ഞാൻ അടക്കമുള്ള അതല്ലെങ്കിൽ ഒരു ജോസഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനോ ഹിന്ദുവോ ഈ പറയുന്ന ബുദ്ധ ജൈന പാഴ്സി അതെങ്കിൽ സിക്കോ ആവട്ടെ ഇവരിലുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ടും നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകം തന്നെയാണ് പാകിസ്ഥാനിലെ ഈ ശതമാനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ഈ വിഭാഗക്കാർ ഇന്ന് മരുന്നിന് പോലും അവിടെ ഇല്ലാതായത് എങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട് ഇനി മരുന്നിന് ബാക്കിയുള്ള ഒരു ഉണ്ടല്ലോ ആ ഒരു ശതമാനം ഉണ്ട് അതിൽ നിന്ന് കുറെയേറെ ഇങ്ങോട്ട് ഓടി പോന്നിട്ടുണ്ട് ആ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവിടെ ഓടിയെത്തപ്പെട്ട അവർക്ക് ഈ പറയുന്ന പൗരത്വം കൊടുക്കുമ്പോൾ എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ ഇത്ര കണ്ട് ഈ വ്യാകുലത കൊണ്ട് പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ആ പാവങ്ങളുടെ ശേഷിക്കുന്ന ജീവനെങ്കിലും തങ്ങളുടെ ഭാര എന്റെ പെറ്റ നാട് ഒരേ അഖണ്ഡ ഭാരതമായിരുന്ന ഈ അഖണ്ഡ ഭാരതത്തിൽ നിന്ന് മുറിഞ്ഞു പോയത് കൊണ്ട് മാത്രം ന്യൂനപക്ഷം ആയതുകൊണ്ട് മാത്രം എനിക്ക് എന്റെ ഭാര്യ അതല്ലെങ്കിൽ എന്റെ സഹോദരിമാർ എന്റെ അമ്മ എന്റെ കൺമുൻപിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുന്നു മതം മാറ്റപ്പെടുന്നു എന്റെ പുരുഷന്മാരെ എന്റെ സഹോദരനായിക്കോട്ടെ എന്റെ അച്ഛനായിക്കോട്ടെ അത്തരത്തിലുള്ള എന്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും വളരെ ക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചു കൊണ്ടും ബാക്കിയുള്ളവരെ മതം മാറ്റിക്കൊണ്ടും ചെയ്യുന്നതിനെതിരെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ട് ഞങ്ങൾക്ക് പൗരത്വം തരുന്ന ഈ ബി ജെ പി സർക്കാർ ആയിക്കോട്ടെ എൻ ഡി എ സർക്കാർ ആയിക്കോട്ടെ ഇതിൽ ഏത് സർക്കാർ എന്നുള്ളതല്ല അല്ല യാഥാർത്ഥ്യം മാനുഷിക മനുഷ്യനാണ് എന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി പ്രചോദനം നൽകിയില്ലെങ്കിൽ ും നിങ്ങൾക്കതിനെ എതിർക്കാതിരുന്നൂടെ എന്ന് പറയേണ്ടതുണ്ട് കാരണം ജവഹർലാൽ നെഹ്റു ആയാലും ലിയാഖത്ത് അലി ആയാലും അന്ന് അവർ വെച്ചിട്ടുള്ള ഈ എഗ്രിമെന്റ് പ്രകാരം തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമം ഒക്കെ രൂപീകരിച്ച സമയത്ത് അതുകൂടി കണക്കിലെടുത്തിട്ടുണ്ട് കാരണം ഭാരതം വെട്ടിമുറിച്ച് പാകിസ്ഥാൻ ആയ സമയത്ത് നിങ്ങൾ അവിടത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഇവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് അവർ എഴുതി വാക്കാൽ തയ്യാറാക്കിയ ഒരു കരാർ ഇവിടത്തെ കൃത്യമായിട്ട് ഇവിടെ ഭൂരിപക്ഷ സമൂഹമായിട്ടുള്ള ഒരിക്കലും ഞങ്ങൾ സമാധാന മതസ്ഥരാണെന്നും പറഞ്ഞുകൊണ്ട് അന്യനെ കൊല്ലാനും വെട്ടാനും മതം മാറ്റാനും പോവാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾ പ്രൊട്ടക്ഷൻ നൽകിയത് കൊണ്ട് തന്നെ ഇവിടത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവനും സിഖും ഈ പറയുന്ന ജൈനനും ബുദ്ധനും പാഴ്‌സിയും ഒക്കെ നിങ്ങളെ സംരക്ഷിച്ച സമയത്ത് അടക്കമുള്ളവർ നിങ്ങളെ സംരക്ഷിച്ച സമയത്ത് നിങ്ങൾ ചെയ്തത് നേരെ തിരിച്ചും ആ തിരിച്ചതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല അവിടുത്തെ ശതമാനക്കണക്കി ഇവിടത്തെ ഒരു രാഷ്ട്രീയക്കാരനും പറയില്ല ഇത് തന്നെ ഗൂഗിളിൽ കൃത്യമായിട്ടും അവൈലബിൾ ആണ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക പാകിസ്ഥാൻ ആയി ചെയ്യുന്ന സമയത്ത് വിഭജിച്ച് പോകുന്ന സമയത്ത് എത്രയായിരുന്നു പാകിസ്ഥാനിലെ ജനസംഖ്യ എത്രയായിരുന്നു ഭാരതത്തിലെ ജനസംഖ്യ അതിൽ എത്രയായിരുന്നു മുസ്ലിങ്ങൾ എത്രയായിരുന്നു പാകിസ്ഥാനിലെ മുസ്ലിങ്ങളും പാകിസ്ഥാനിലെ ഹിന്ദു ഈ പറയുന്ന ആറ് വിഭാഗങ്ങൾ ഈ ഭാരതത്തിലെ മുസ്ലിങ്ങളും ഹൈദവർ അടക്കമുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മറ്റു ജനതയും എന്ന് ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ് നിങ്ങൾ അരി അത് പരിശോധിക്കുക എന്നിട്ട് എന്തുകൊണ്ട് അവിടെ ഈ ശോഷണം സംഭവിച്ചു എന്ന് ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ടും ഉത്തരം കിട്ടും അവിടെയാണ് സമാധാന മതത്തിന്റെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് കാണാനാവുക ആ സമാധാനമായിരിക്കില്ല ഇനി അങ്ങോട്ട് ഈ നാട്ടിൽ എന്ന വാക്ക് തന്നെയാണ് മോദി സർക്കാർ ഓരോ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ആ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ നമുക്ക് കാണാനാവുക അത്തരത്തിൽ കാണുമ്പോൾ അതിനെ ആ കൂടി ഏറ്റെടുക്കുക കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നിങ്ങളിലെ പണ്ഡിതന്മാർ തന്നെ പച്ചയ്ക്ക് പറയുന്നു നിങ്ങളിലെ വിവരമുള്ളവർ തന്നെ ഈ മതം പുഴുങ്ങി ജീവിക്കാത്ത മതം വിഴുങ്ങി ജീവിക്കാത്ത എന്നാൽ മതം വിഴുങ്ങി ജീവിക്കുന്നവരും പറയുന്നുണ്ട് അത് നിങ്ങൾക്ക് കൊണ്ട് എന്തിനാണ് ഈ പാവം പിടിച്ച ജനങ്ങളുടെ ആ പാവങ്ങളുടെ മണ് ആ അവരുടെ കഞ്ഞിൽ നിങ്ങൾ നിങ്ങൾ പാർട്ടി മാത്രമല്ല അവർക്ക് ജീവിക്കാനുള്ള ഇനി ബാക്കി വരുന്ന ജന്മം നോക്കൂ പത്തും അറുപതും എഴുപതും എൺപതും വയസ്സായ ആളുകൾ പോലും ഉണ്ട് ഇക്കൂട്ടത്തിൽ അവർക്ക് ഇനി വരാനിരിക്കുന്ന നാളുകളെങ്കിലും അവർക്ക് അവരുടെ പെറ്റ കൂടി ഞാനും ഒരു ഭാരതീയ പൗരനായി ഒരു ഭാരത പൗരനായി മാറിയല്ലോ നാം ആ അഭിമാനത്തോടെ ആ ഒരു സന്തോഷത്തോടെ മരിക്കാനുള്ള അവസരമെങ്കിലും നിങ്ങൾക്ക് കൊടുത്തുകൂടെ നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും ആ വിഷം തലയിൽ കുത്തി വെച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഈ ദുഷ്ടതരമുണ്ട് ല്ലോ ആ ദുഷ്ടത്തരം ഒരു ദിവസം നിങ്ങളെ വീണ്ടും തിരിഞ്ഞുകടിക്കുമെന്നുള്ള നിസംശയം തന്നെയാണ് കാരണം എന്തുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടി ശോഷിച്ചു പോയത് എന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ ആ ആദ്യത്തെ നെഹ്റു മുതൽ തുടങ്ങിയിട്ടുള്ള ഇങ്ങോട്ട് അവസാനമുള്ള ആ ഒരു അംഗത്തെ ഈ ഗാന്ധി അടക്കമുള്ള സോണിയ സോണിയാഗണ്ഡി അടക്കമുള്ള ഇന്നുള്ള അതല്ലെങ്കിൽ രാഹുൽ ആയിക്കോട്ടെ പ്രിയങ്കയായിക്കോട്ടെ ഈ ഗണ്ഡികളടക്കമുള്ള ഇവരെന്താണ് ഇന്ന് ഈ നാടിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളതെന്നും എന്താണ് ഇവരുടെ ഇന്നത്തെ ജീവിത അവസ്ഥയെന്നും ഏത് ജീ ഏത് രീതിയിലാണ് അവർ ജീവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആ ശോഷണം കൃത്യമായിട്ട് സംഭവിച്ചത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഭൂരിപക്ഷ ജനതയെ എല്ലാ കാലവും അടിച്ചമർത്തിക്കൊണ്ട് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ബ്രിട്ടീഷുകാരായാലും മറ്റ് അന്യ മതസ്ഥരായിട്ടുള്ള പല രീതിയിലുള്ള ഭരണകർത്താക്കൾ നമ്മുടെ നാടിനെ അടിമത്തം പേറ്റിക്കൊണ്ട് അടിമകളാക്കി വളർത്തിയ ആ സമയത്തും നമ്മളുടെ ആ ഒരു വിട്ടുകൊടുക്കാത്ത ആ തീക്ഷമായിട്ടുള്ള ആ ദേശീയത ഉണ്ടല്ലോ ആ ദേശീയത കൊണ്ട് തന്നെയാണ് ഇന്നും ഭാരതം ഇന്നും ലോകത്ത് നമ്പർ വൺ ആയി ഉയർന്നുയർന്നു വരുന്നത് എന്ന് പറയേണ്ടതുണ്ട് എന്തായാലും അതിന് ചുക്കാൻ പിടിക്കുന്ന നരേന്ദ്രമോദി സർ

കിരീടം ചൂടാനിരിക്കുന്ന ഈ വേളയിൽ കൃത്യമായിട്ടും അവരുടെ തിരഞ്ഞെടുപ്പിൽ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള വാഗ്ദാനങ്ങൾ കൃത്യമായിട്ടും നടപ്പിലാക്കുമ്പോൾ സി നിലവിൽ വന്നു എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും ഇവിടുത്തെ മനുഷ്യർ എന്നെടുത്ത് പറയേണ്ടതുണ്ട് അത് ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും മറ്റ് ആറ് വിഭാഗത്തിൽപ്പെട്ട മറ്റെട്ടനവധി ജാതി മതസ്ഥരായാലും അവർ അഭിമാനത്തോടെ തന്നെയാണ് കാണേണ്ടത് കാരണം മനുഷ്യനാവണം മനുഷ്യനാകണം ഞങ്ങളിലുള്ള ക്രിസ് ക്രൈസ്തവ രക്തം ഞങ്ങളിലില്ല മുസ്ലിം രക്തം ഞങ്ങളിലില്ല ഹിന്ദു രക്തം എന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങളൊക്കെ ആരുടെ രക്തത്തിന് വേണ്ടിയാണ് ആരുടെ രക്തം പങ്കി ഏറ്റിക്കൊണ്ടാണ് നിങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് അന്നം കഴിക്കുന്നത് മനസ്സിലാവും നിങ്ങൾ എന്നും സംഘിയെന്നും ചാണകമെന്നും എന്നും അതല്ലെങ്കിൽ കമ്മി എന്നും കൊങ്ങി എന്നും ഇവിടെ തരം തിരിച്ചു കൊണ്ട് ഭരിക്കുന്ന രാഷ്ട്രീയ മേലാളന്മാർ ഉണ്ടല്ലോ നിങ്ങൾ മനസ്സിലാക്കുക ഇവിടത്തെ സാധാരണക്കാരെയുള്ള ജനങ്ങൾ അത് ഹിന്ദുവായാലും ക്രിസ്ത്യൻ ആയാലും മുസൽമാനായാലും അവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ചെറുതായിട്ടെങ്കിലും ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട് എന്തായാലും